നല്ല ഈസി എന്നാൽ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ്റെ റെസിപ്പി ഉണ്ടല്ലോ. വീട്ടിലെ സാധനം മാത്രമായിട്ട് യൂസ് ആക്കിയിട്ടുള്ളൂ. ഇതിൽ ക്യാപ്സിക്കം, ക്യാരറ്റ് അതൊന്നും യൂസ് ആക്കിയിട്ടില്ല. ആവശ്യമില്ലാത്ത സാധനങ്ങളൊന്നും യൂസ് ആക്കിയിട്ടില്ല. ക്യാപ്സിക്കൊക്കെ കഴിക്കൽ കുറവാണ്, അതുകൊണ്ട് ഞാൻ വെറും ഉള്ളി ആയിട്ട് ഇട്ടിട്ടു. ഇത് നമുക്ക് ഗ്രേവി ആയിട്ടും യൂസ് ആക്കാം, കുറച്ച് വെള്ളമൊക്കെ വെച്ചിട്ട് ഇതുപോലെ എന്നാൽ തിക്ക് പോലെയും യൂസ് ആക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ റെസിപ്പിയിലേക്ക് പോയാലോ. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇല്ലേ നാനൂറ് ഗ്രാം ചിക്കൻ ബ്രസ്റ്റ് പീസായിട്ട് എടുത്തത്. ഒരു കാര്യം ഫസ്റ്റ് തന്നെ പറയാം, ഈ ബ്രസ്റ്റ് പീസിനേക്കാൾ എത്രയോ നല്ലത് നമ്മൾ സാധാ പീസ്, സാധാ ചിക്കൻ ഇല്ല, അതാണ് എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് മാത്രം കേട്ടോ എടുത്തത്. ഞാൻ ഇതിന് മുമ്പ് ആക്കിയിട്ടുണ്ടായിന് സാധാ ചിക്കനിൽ, അപ്പം അത് നല്ല ടേസ്റ്റ് ഉണ്ടായിന് ഇതിനേക്കാളും കൂടുതൽ. ഈ ചിക്കൻ ഒരു എന്താ പറയുക, എനിക്ക് ചിക്കൻ്റെ കൊട്ടെല്ലാം കൂടുതൽ കഴിക്കാനിഷ്ടം, അതുകൊണ്ട് എനിക്ക് അതാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റായി തോന്നിയത്. അപ്പോൾ ഈ ചിക്കനെല്ലാം എടുത്തിട്ടില്ലേ നമുക്ക് നല്ലോണം ഒന്ന് കഴുകി വൃത്തിയാക്കാം കേട്ടോ. ഇതുണ്ടാക്കാനില്ലേ നമുക്ക് കൂടുതൽ സമയമൊന്നും വേണ്ട, പെട്ടെന്ന് റെഡിയാക്കാം. അത് മാത്രമല്ല ഇതിൽ ഇടുന്ന ഇൻഗ്രീഡിയൻസും കുറവാണ്, അതുകൊണ്ട് ആർക്കും പെട്ടെന്ന് ഉണ്ടാക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ ചെറിയ പീസാക്കി വെക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ പീസാക്കാം, നേരിയ രീതിയിൽ നീളത്തിലോ പിന്നെ സാധാ എന്താ പറയുക ക്യൂബ് ഷേപ്പ്. ഇതാ എല്ലാം ഇവിടെ പീസാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഐറ്റംസ് ഇട്ട് കൊടുക്കാനുണ്ട്. ഫസ്റ്റ് ഞാൻ അതിലെ സോയാ സോസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ സോയാ സോസായിട്ട് ഇട്ട് കൊടുത്തിന്. അതിന് ശേഷം ഇതിലേക്ക് ഒരു table spoon Kashmiri chilli പൗഡറായിട്ട് ഇട്ട് കൊടുത്തത്, കുറച്ച് കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ചിക്കൻ നമ്മൾ എത്ര എടുക്കുന്നത് അതിനാവശ്യത്തിനുള്ള കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ വിനാഗിരി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വിനാഗിരി ഇല്ലെങ്കിലില്ലേ ചെറുനാരങ്ങൻ്റെ നീരും ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു table spoon ginger garlic paste ആട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതിന് ശേഷം ഉണ്ടല്ലോ രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളെ ചിക്കനൊക്കെ നല്ല ക്രിസ്പിയും കുറച്ച് തിക്നെസ് കൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കോൺഫ്ലവറിന് പകരം മൈദ ചേർത്ത് കൊടുത്താലും മതി. ക്വാണ്ടിറ്റി കുറക്കണം എന്നേ ഉള്ളൂ. കോൺഫ്ലവർ ആയാലും മൈദ ആയാലും കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിൽ നമുക്കൊന്ന് നല്ലോണം മിക്സ് ചെയ്ത് വെക്കാം. ആദ്യം ഞാൻ കുറേ ഒന്ന് സ്പൂണോട് ഇളക്കി നോക്കി, അപ്പോൾ തീരുന്നത് എന്തായാലും നടക്കൂല. പിന്നെ ഞാൻ നല്ലോണം കൈയോട് നല്ല പ്രസ് ചെയ്ത് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ബാക്കിയെല്ലാം കട്ട് ചെയ്യുന്നവരെ ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിലെടുത്ത് വെക്കുക. അതിനുശേഷം നമുക്ക് റെഡിയാക്കാൻ തുടങ്ങിയാലോ. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓണാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇത് സാധാരണ എല്ലാവരും മുക്കി പൊരിക്കും, നല്ലോണം ഓയിലിട്ടിട്ടാട്ടോ പൊരിക്കൽ. ഞാൻ എന്നാൽ ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ മാത്രമേ ഓയിലിട്ട് കൊടുത്തിട്ടുള്ളൂ. ഓയിൽ നല്ലോണം തിളച്ച് വരുമ്പോൾ നമ്മൾ നേരത്തെ പരക്കി വെച്ച ചിക്കനില്ലേ അതെല്ലാം ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇതാ ഏകദേശം അങ്ങനെ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു സൈഡ് ഫ്രൈ ആവുന്നവരെ നമുക്ക് വെയിറ്റ് ആക്കാം. ഒരു സൈഡ് ഫ്രൈ ആയി വരും, അടിയൊക്കെ നല്ലോണം ക്രിസ്പി ആയി വരും കേട്ടോ. ഇത് ഫ്രൈ ആയി വരുമ്പോൾ ഒരു ചെറിയൊരു പണിയുണ്ട്, അത് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇതിപ്പം കണ്ടില്ലേ, ഏകദേശം ഒരു സൈഡ് ആയിട്ടുണ്ട്. പിന്നെ ഈ കളറൊന്നും നോക്കണ്ട, കുറച്ച് കഴിഞ്ഞാൽ നല്ല ഡാർക്ക് കളറാവും സോസൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ. ഇനി നമുക്കൊരു സോ സോസ് മിക്സ് ചെയ്ത് വെക്കാനുണ്ട്. ഒരു നാല് ടേബിൾ സ്പൂൺ കെച്ചപ്പായിട്ട് എടുത്തിട്ടുണ്ട്, ടൊമാറ്റോ കെച്ചപ്പ്. നിങ്ങൾക്ക് വേണമെങ്കിൽ സോയ സോസോ ഷേ സോറി ടൊമാറ്റോ സോസോ ഇല്ലെങ്കിൽ ടൊമാറ്റോ വെച്ചിട്ട് ഈസി ആയിട്ടൊക്കെ ഉണ്ടാക്കില്ലേ, അതും ചേർത്ത് കൊടുക്കാമെന്നേ ഉള്ളൂ. പിന്നെ ഇതിലേക്ക് ഞാൻ അര ടീസ്പൂൺ ഹോട്ട് സോസ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ടേബിൾ സ്പൂൺ സോയാ സോസും അതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെയെങ്കിൽ വേഗം നമുക്ക് എന്താ പറയുക, ഇത് ഉള്ളിയൊക്കെ റെഡിയാകും, പെട്ടെന്ന് ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ ഏതായാലും ഫ്രൈ ചെയ്യുന്ന ടൈം ഉണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ മിക്സായി വരുമ്പോഴത്തേക്ക് നമ്മളെ ചിക്കൻ ഏകദേശം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചിക്കനിലെ ഓയിലിൽ നിന്നും കോരി മാറ്റാം കേട്ടോ വേറൊരു പാത്രത്തിലേക്ക്. ഇതാ ചിക്കനിൽ നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്, ക്രിസ്പി ആയിട്ടുണ്ട്. ചിക്കനെല്ലാം എടുത്തതിന് ശേഷം ആ ഓയിലിൽ തന്നെയാണ് കേട്ടോ ഞാൻ ഈ ചില്ലി കൂടി ആക്കുന്നത്. അതിൽ ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ കുറച്ചിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ഓയിലായിട്ട് ആക്കുന്നത്, ഓവർ ഓയിൽ വേണ്ട വെച്ചിട്ട്. അതിന് വേണ്ടിയിട്ട് ഒരു ബോൾ വെളുത്തുള്ളി തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിങ്ങനെ ചെറിയ ചെറിയ രീതിക്ക് ഇങ്ങനെ കഷ്ണം കഷ്ണമാക്കിയിട്ടുണ്ട്. നമ്മൾ എത്രയാണ് വെളുത്തുള്ളി എടുക്കുന്നത് അതിൻ്റെ പകുതി ഇഞ്ചിയും കൂടി എടുക്കണം കേട്ടോ. ഞാനിപ്പോൾ അതിൻ്റെ നേരെ പകുതി ഇഞ്ചിയായിട്ട് എടുത്തിന്. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് പച്ചമുളക് ഇതുപോലെ കട്ട് ചെയ്ത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം ഉള്ളിയില്ലേ, ഒരു രണ്ട് നല്ല വലിയ ഉള്ളിയാണ് കേട്ടോ, അത് ഞാനിപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ കട്ട് ചെയ്തിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഫ്ലെയിമൊന്നും കുറച്ച് വെക്കേണ്ട ആവശ്യമില്ല, ഇതൊക്കെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന സാധനങ്ങളല്ലേ. അതുകൊണ്ട് ഞാൻ ഫ്ലെയിമൊക്കെ കൂട്ടിയിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഒന്ന് ഉള്ളി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. ഉള്ളിക്ക് മാത്രമില്ല ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് കേട്ടോ, ഓവറായിട്ട് ഇട്ട് കൊടുത്തിട്ടില്ല. പിന്നെ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച സോസ് ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിട്ടിട്ട് ജസ്റ്റ് ഒന്ന് എല്ലായിടത്തും ഇളക്കിയതിന് ശേഷം നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനില്ലേ, അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കൂടി എല്ലാം ഒരുമിച്ച് മിക്സാക്കി എടുക്കാം കേട്ടോ. ഞാൻ എടുത്ത പാത്രം കുറച്ച് ചെറുതായെന്ന് തോന്നുന്നു, അതിപ്പം കുറച്ച് കഴിഞ്ഞാൽ റെഡിയായി വരും. മിക്സ് ചെയ്തതിന് ശേഷം ഇല്ലേ ഒരു രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടാം. ആദ്യം ഞാൻ വെള്ളം ഒഴിച്ചിട്ടില്ലേ, ഒരു എനിക്ക് കുറഞ്ഞ പോലെ തോന്നി, അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അത് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് കുറച്ചൊന്ന് ഇതൊക്കെ ബാലൻസ് ചെയ്യാൻ വേണ്ടി, ഉപ്പും എരിവൊക്കെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഞാൻ ഷുഗറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ ചില്ലി അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മേലെ കുറച്ച് മല്ലിയിലേക്ക് വിതറി കൊടുക്കാം. പിന്നെ നിങ്ങളെ കയ്യിൽ ഉണ്ടെങ്കിൽ മാത്രം വൈറ്റ് എള്ളില്ലേ, വെള്ള എള്ള്, അതും കൂടി ഒന്ന് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറേ കറിയൊന്നും വേണ്ട, ഒറ്റ ഒരു അഞ്ച് പത്ത് മിനിറ്റുള്ളിൽ തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമൻറ്റൊക്കെ ചെയ്യണേ. എന്നാൽ ഓക്കെ.